ഇടുക്കി പാമ്പനാറിലെ കൈലാസഗിരിയിൽ കുടുങ്ങിയ കാഞ്ഞിരപ്പള്ളി സ്വദേശികളായ നാല് യുവാക്കളെ രക്ഷപ്പെടുത്തി ഫയർഫോഴ്സ് സംഘം. കനത്ത മഞ്ഞിൽ ദിശയറിയാതെ അകപ്പെട്ട കാഞ്ഞിരപ്പള്ളി സ്വദേശികളെയാണ് ഫയർഫോഴ്സ് സംഘം രക്ഷപ്പെടുത്തിയത്. കാഞ്ഞിരപ്പള്ളി ചെറുവള്ളി കാവുംഭാഗം സ്വദേശികളായ അനന്തു ബാലകൃഷ്ണൻ, വിനായകൻ ശ്രീലാൽ, ജയദേവ് എന്നിവരെയാണ് പീരുമേട് ഫയർഫോഴ്സ് സംഘം രക്ഷപ്പെടുത്തിയത്. ഇവർ കൈലാസഗിരിയിലെത്തി ആറു മണിയോടെ തിരിച്ചിറങ്ങാൻ തുടങ്ങുമ്പോൾ കോടമഞ്ഞ് വന്ന് മൂടി. തുടർന്ന് മഞ്ഞിലകപ്പെട്ട ഇവർ എതിർദിശയിലേക്ക് രണ്ട് കിലോമീറ്ററോളം നടന്നു. ഇതോടെ വഴിതെറ്റിയെന്ന് മനസ്സിലായ ഇവർ ഫയർഫോഴ്സിനെ ബന്ധപ്പെടുകയായിരുന്നു. നാലായിരം അടി ഉയരത്തിലാണ് ഇവർ കുടുങ്ങിയത്. പീരുമേട് ഫയർഫോഴ്സിലെ Senior Fire and Rescue Officer Madhusoodanan, Sunilkumar S, Fire and Rescue ഓഫീസർമാരായ അൻഷാദ് എ, ബിപിൻ സെബാസ്റ്റ്യൻ, അരുൺ കെ എസ് തുടങ്ങിയവരാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. Team reporters, Idukki.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.